എല്ലാവരും ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കരുണയുടെ പരിശുദ്ധ അമ്മേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇന്നേ ദിവസം ഞങ്ങൾ നന്ദി പറയുന്നു. ആരാരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ തിരുക്കുമാരൻ്റെ അത്ഭുത കരങ്ങളുടെ സ്പർശം ഇന്നേ ദിവസം ഉണ്ടാകുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നിന്റെ മുമ്പിൽ ഞങ്ങളിതാ മധ്യസ്ഥത്തിനായി എത്തിയിരിക്കുകയാണ് അമ്മേ. അമ്മേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. ദുഃഖിതരുടെ ആശ്വാസമായ പരിശുദ്ധ കൃപാസന പ്രസാദവര മാതാവേ, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ അപേക്ഷയുമായി എത്തുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. ഓ അമ്മേ, കരുണയുടെ മാതാവേ, നിന്റെ കരുണയുള്ള കണ്ണുകളാൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ഉറച്ച വിശ്വാസത്താൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ അത്ഭുത കണ്ണുകളിലേക്ക് നോക്കുക. നീ നിന്റെ ജീവിതത്തിൽ അനുഭവിച്ച ക്ലേശങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും അമ്മ അറിയുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന കാര്യം നീ ആഗ്രഹിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ സാധിച്ചു തരും. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ അത്ഭുത കണ്ണുകളിലേക്ക് നോക്കി ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. 3 തവണ പരിശുദ്ധ അമ്മയുടെ അത്ഭുത കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഓ കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതം നടക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഉറച്ച വിശ്വാസത്താൽ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. മാതാവ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ മാതാവിൻ്റെ മുമ്പിൽ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും അവരവരുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.